ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ അവർണിക ഗീതുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജീവിതം മടുത്തു, എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോകണം എന്നൊക്കെ ഇങ്ങനെ ഗീതുവിനോട് അവർണിക പറയുകയാണ്. അപ്പം ആ അപ്പം ഗീതു പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ നീ ഇങ്ങനെ ടെൻഷനാവുന്നത്, ടെൻഷനാവുമൊന്നും വേണ്ട, നിനക്ക് കിഷോറിനെ വേണമെങ്കിൽ കിഷോറിനെ കളഞ്ഞിട്ട് പോ, വേറൊരു ജീവിതത്തിൽ എങ്ങനെ പോകാൻ പോകണം എന്ന് പറയുമ്പോൾ പെട്ടെന്നും അങ്ങനെ പോകാൻ പറ്റത്തില്ല, ഡാഡിക്ക് ഒരു പ്രശ്നത്തിലേക്കാകുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചോദിക്കും, രഘുറാം സാറിനോട് നിനക്കെല്ലാം പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഇല്ല, ഡാഡി ഇങ്ങനെ എല്ലാ കടങ്ങളെല്ലാം വീട്ടി കഴിഞ്ഞിട്ട് പത്ത് കോടി രൂപ ഞങ്ങൾ രണ്ടുപേരുടെയും പേരിലാണ് ഇട്ടത്, അതും കൂടാതെ ഈ വീടും ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിലാണ്. പിന്നെ ഈ നടന്ന പ്രശ്നങ്ങളൊക്കെ ഡാഡിയുടെ അടുത്ത് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാഡിക്ക് ഒരു ഹാർട്ട് ഫെയിലിയർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, അതുകൊണ്ട് എങ്ങനെ ഇതെല്ലാം ഞാൻ ഡാഡിയോട് പെട്ടെന്ന് പറയുന്നത്, അതുകൊണ്ട് ഡാഡിയുടെ അടുത്ത് ഞാനിതൊന്നും പെട്ടെന്ന് പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക കേട്ടോ. അപ്പോഴത്തേക്കും ഗീതു പറയുന്നുണ്ട്, എല്ലാത്തിനും നിന്നെ സഹായിക്കാൻ ഒരാൾ വരും, നീ എൻ്റെ ജീവിതത്തിൽ തന്നെ കണ്ടില്ലേ കിഷോറിനെ വിശ്വസിച്ച് അന്ന് അങ്ങനെ പോയില്ലേ, അന്ന് ആ ആക്സിഡൻറ്റ് ശരിക്കും ഉണ്ടായതാണോ അതോ ശരിക്കും എനിക്കത് ഇപ്പോൾ കൂടെ അറിയത്തില്ല ആക്സിഡൻ്റ് ആയിരുന്നോ എന്നുകൂടെ തന്നെ, അന്ന് എൻ്റെ ജീവിതത്തിൽ രക്ഷയ്ക്കായി ഒരാൾ വന്നില്ലേ, അതുപോലെ നിൻ്റെ ജീവിതത്തിലും രക്ഷയായിട്ട് ഒരാൾ വരുമെന്ന് പറയും, എൻ്റെ കുഞ്ഞായിരിക്കും വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ഗീതുവിനോട് അവർണിക പറയും. അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ അവർണിക്കൊരു ആശ്വാസമാകുവാണ്. ഓ, എന്തെങ്കിലും ജീവിതത്തിൽ ഇനിയും ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള ഒരു കാര്യമൊക്കെ ഇങ്ങനെ അവർണിക ഇങ്ങനെ വിചാരിക്കുകയാണ്. അവർണിക എന്താണേലും കിഷോറിൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അതൊന്നും ഡാഡിയുടെ അടുത്ത് ഇപ്പോൾ പറയുന്നില്ല എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെ ഗീതുവിൻ്റെ വാക്കുകളൊക്കെ കേട്ടപ്പോൾ തന്നെ അവർണികയ്ക്ക് ഒരു ആശ്വാസമാകുന്നുണ്ട് കാണിക്കുന്നുണ്ട്. ഗീതു ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുവാണ്. അപ്പം ഗീതു കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുമ്പോൾ ആ ഷാമ്പൂവിൻ്റെയും സോപ്പിൻ്റെയും ഒക്കെ മണം ഇങ്ങനെ ആ ഒരു സ്മെല്ല് കിട്ടുമ്പോൾ തന്നെ ഗോവിന്ദിന് ഇങ്ങനെ ഒരു വല്ലാത്തൊരു ഇതാണ്, ഗോവിന്ദിൻ്റെ കൺട്രോളൊക്കെ പോകുന്ന പോലെ ഗോവിന്ദ് ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് ആസ്വദിച്ചങ്ങ് ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോഴത്തേക്കും ഗീതു ഗീതുവിനൊന്നും കാണുന്നില്ല. ഗീതു പറയും ഗോവിന്ദിനോട് പോയി വേഗം കുളിച്ചിട്ട് വരാനൊക്കെ ഗീതു പറയുന്നുണ്ട്. അപ്പം ഗോവിന്ദ് ചോദിക്കും, നീ എന്താ തലയൊന്നും തോർത്തിയില്ലേന്ന് ചോദിക്കും. അപ്പോഴത്തേക്കും ഗീതു പറയും, ഓ ഞാൻ തലയൊക്കെ തോർത്തിയെന്ന് പറയും. എന്നിട്ട് ഗീതു വേഗം മുടി അങ്ങ് തിരിച്ചിടുവാണ്. അപ്പോഴത്തേക്കും ആ വെള്ളം കുറേ വെള്ളം എല്ലാം കൂടെ ഗോവിന്ദിൻ്റെ മുഖത്തേക്ക് വന്ന് അടിക്കുവാണ്. അപ്പം ഗോവിന്ദിന് അപ്പം തന്നെ ഒരു കൺട്രോൾ പോകുന്നൊരവസ്ഥയായിട്ട് ഗോവിന്ദിനെ കാണിക്കുന്നത്. അപ്പം ഗോവിന്ദ് വിചാരിക്കും, ആ അപ്പോഴത്തേക്കും ഗോവിന്ദ് എന്ന് ചോദിക്കും, നീ തലയൊന്നും നന്നായിട്ട് തോർത്തിയില്ല, എന്താണെന്ന് കേസ് കൊടുക്കാനൊക്കെ ഗീതു പറയും. എന്നിട്ട് ഗോവിന്ദ് എന്നിട്ട് തല ഇങ്ങനെ തോർത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ അമർത്തി തോർത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിൽ നോക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഗോവിന്ദ് വേഗം ഗീതുവിൻ്റെ തല തോർത്തി. അപ്പോഴത്തേക്കും ഗീതു പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും നിൻ്റെ തല തോർത്തല്ലേ, എൻ്റെ തലമുടിയൊക്കെ പറഞ്ഞു പോകുമെന്ന് പറയും. അപ്പോൾ പറയും, ഓ ഈ തലമുടി ഇങ്ങനെ കിടക്കുന്നുണ്ടായി തലയിൽ ഇങ്ങനെ വെള്ളം, ഞാനത് നീ കിടക്കുമ്പോൾ വല്ല കണ്ടിച്ചും കളയുമെന്ന് അങ്ങനെ വെട്ടിക്കളയുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഗീതു പറയും, എൻ്റെ മുടിയിലെങ്ങാനും തൊട്ടാലല്ലേ, ആ മുടി നീട്ടിയാൽ ഉണ്ടെന്നല്ല, അത് നന്നായിട്ട് നോക്കാനും കൂടെ പഠിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് ഇങ്ങനെ തലയൊക്കെ തോർത്തി കൊടുക്കുക. എന്നിട്ട് ഗീതുവിൻ്റെ ഗീതു ആ തോർത്ത് വേഗം വലിച്ചു മേടിച്ച് തോളയിലിട്ടിട്ട് അപ്പുറത്തേക്ക് മാറി ഇങ്ങനെ പോകുവാണ്. കണ്ണാടിയുടെ മുന്നിലേക്ക് നോക്കാൻ പോകുക. അപ്പോഴത്തേക്കും ഗോവിന്ദ് ആ തോർത്ത് വലിച്ചിങ്ങെടുത്തിട്ട് അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഗോവിന്ദ് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് ഗീതു ഇതൊന്നും കാണുന്നില്ല. പിന്നെയും ഗോവിന്ദ് ഇങ്ങനെ അപ്പോഴത്തേക്കും ചോദിക്കും കുളിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുറച്ച് ഡേറ്റയൊക്കെ ചെയ്യാനുണ്ട്, ലാപ്പിൽ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ ഗോവിന്ദ് ഇങ്ങനെ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. പക്ഷെ ഗോവിന്ദ് ശരിക്കും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഗോവിന്ദ് ആ ഒരു അങ്ങനെ ആസ്വദിച്ച് അങ്ങ് ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് പിന്നെ ഗോവിന്ദ് ഇങ്ങനെ ആ തോർത്ത് നന്നായിട്ട് സ്മെല്ല് ചെയ്യുന്നത് ഗീതുവും കാണുന്നുണ്ട്. അപ്പോഴത്തേക്കും ഗീതു വരുക. എന്നിട്ട് ഗോവിന്ദിനോട് ചെന്ന് കുളിക്കാനൊക്കെ ഗീതു പറഞ്ഞു വിടുവാണ്. എന്നിട്ട് ഗോവിന്ദ് വിചാരിക്കുക ഇവക്ക് ഈ സ്മെല്ലൊന്നും ഇതുപോലൊന്നും ഇഷ്ടമാവുന്നില്ലേ, അല്ല ശരിക്കും ലിക്കറിൻ്റെ സ്മെല്ലൊക്കെ പിടിക്കുന്നവൾ ശരിക്കും സോപ്പിൻ്റെയും ഷാമ്പൂവിൻ്റെയൊക്കെ സ്മെല്ല് ഇവക്കും പിടിക്കുമായിരിക്കൂലേ, എന്നാൽ എന്താണേലും ഒന്ന് കുളിക്കാന്നൊക്കെ ഓർത്തിട്ട് ഗോവിന്ദ് വേഗം കുളിക്കാൻ കയറും. എന്നിട്ട് ആ സോപ്പിട്ട് കുറേ തവണ തേച്ചങ്ങ് കുളിക്കുവാണ്, ആ സ്മെല്ലൊക്കെ കിട്ടൂലോ എന്ന് ഓർത്തിട്ട്. ഗോവിന്ദ് നല്ല കുളിയൊക്കെ കഴിഞ്ഞ് ആ ഇന്ന് ഗീതുവിൻ്റെ അടുത്ത് ചെല്ലണം, ഗീതുവിനെ കൊണ്ട് തലയൊക്കെ തോർത്തിക്കാം. അപ്പോൾ തലയിൽ കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ ഗീതു ഒന്ന് തലയൊക്കെ തോർത്തി തരും. അപ്പോൾ ഇന്ന് എൻ്റെ മനസ്സ് തുറക്കാം, ഇന്നൊരു റൊമാൻറ്റിക് മൂഡിലേക്ക് വരാമെന്നൊക്കെ വിചാരിച്ച് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോഴത്തേക്കും ഗോവിന്ദ് കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഗീതു നല്ല ഉറക്കം. എന്നിട്ട് പറയും, എൻ്റെ പുറത്തെന്തോ ഭയങ്കര ഒരു പെയിൻ, തലയിലാണെങ്കിൽ വെള്ളമുണ്ട്, ഒന്ന് നന്നായിട്ട് തോർത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പറയുക. ഗീതു ഗീതു എന്ന് വിളിക്കുക. എവിടെ ഗീതു നല്ല ഉറക്കമാണ്, ഗീതു നല്ല ഉറക്കം കേട്ടോ. അപ്പം ഗോവിന്ദ് വിചാരിക്കും ഓഹ് എൻ്റെ ദൈവമേ എന്നൊക്കെ വിചാരിച്ച് ഗോവിന്ദ് ഇങ്ങനെ ഇരുന്ന് പറയുക. എന്നിട്ട് ഗോവിന്ദ് വിചാരിക്കും ഇനിയിപ്പോൾ തല കൂടെ തോർത്താ, അല്ലെങ്കിൽ എന്നെ വല്ല പനി കൂടെ പിടിച്ചാലോ എന്നോർത്ത് ഗോവിന്ദ് ഇങ്ങനെ തലയിലെ വെള്ളം ഇങ്ങനെ കുടഞ്ഞപ്പോഴത്തേക്കും ഗീതുവിൻ്റെ മുഖത്തേക്ക് കേട്ടോ ഗോവിന്ദ് ഗീതു പറയുക അയ്യോ മഴ എന്ന് പറഞ്ഞിട്ട് ഇത് ഇത്രയും ഇങ്ങനെ തണ തണുത്ത് വിറച്ച് കിടക്കും, ഒരു പുതപ്പ് പോലും പുതയ്ക്കാതെ എന്നിട്ട് ഇങ്ങനെ വിറച്ച് കിടക്കണേന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ഒരു പുതപ്പെടുത്ത് ഗീതുവിനെ ഇങ്ങനെ പുതപ്പിക്കാൻ ചെല്ലും കേട്ടോ. അപ്പോഴത്തേക്കും ഗീതു ഗോവിന്ദിൻ്റെ കയ്യിലേക്ക് ഗീതു ഇങ്ങ് കയറി പിടിച്ചു. എന്നിട്ട് ഗോവിന്ദിൻ്റെ കയ്യെ പിടിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഗീതു കിടന്നങ്ങ് ഉറങ്ങും. അപ്പം ഗോവിന്ദ് വിചാരിക്കും ഒരു കിസ് കൊടുത്താലോ, ആ അല്ലേ വേണ്ട, അല്ല അങ്ങ് കൊടുക്കാം, ആ അവൾ നല്ല ഉറക്കമല്ലേ എങ്ങനെ അറിയാനാ. എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ ഒരു കിസ് കൊടുക്കാൻ വേണ്ടി ചെല്ലും. അല്ലേ പറഞ്ഞു വിചാരിക്കും അല്ലേ വേണ്ട, അവൾ അറിയാതെ കൊടുക്കുന്നത് മോശമല്ലേ, നാളെ ഞാൻ അവളുടെ മുഖത്തെങ്ങനെ നോക്കും, അവൾ അറിഞ്ഞില്ലെങ്കിലോ, അവളോട് വേണ്ട അങ്ങനെ വേണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് ഗോവിന്ദ് അങ്ങ് എഴുന്നേൽക്കുക. എന്നിട്ട് ഗോവിന്ദ് വിചാരിക്കും ഈ കൈ ഇങ്ങനെ ഇവിടെ ഇരുന്നാൽ ശരിയാവത്തില്ലല്ലോ, പണിയാകുമോ എന്ന് ഓർത്തിട്ട് ഗോവിന്ദ് കൈ അവിടെ നിന്ന് ആ കൈ ഇങ്ങ് വലിച്ചങ്ങ് എടുക്കുക കേട്ടോ. എന്നിട്ട് ഗോവിന്ദ് വിചാരിക്കും അയ്യോ ഈ കൈ എടുക്കണ്ടായിരുന്നു, അവിടെ തന്നെ വെച്ചാൽ മതിയായിരുന്നു, ഈ കൈ കൊണ്ട് എനിക്കിപ്പോൾ എന്താ പ്രയോജനം, അയ്യോ അവിടെ തന്നെ വെച്ചാൽ മതി എന്നോർത്ത് ഗോവിന്ദ് പിന്നെയും കൈ വെക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ഇത് അപ്പുറത്തേക്ക് തിരിഞ്ഞ് കിടന്ന് ഉറങ്ങുവാണ്. പിന്നെ കാണിക്കുന്ന അവർണികയാണ്. അവർണിക ഇങ്ങനെ ഉറങ്ങുന്ന പോലെ ബെഡിൽ കിടക്കുന്നു, കിഷോർ സെറ്റിയിൽ കിടക്കുന്നു. അപ്പോൾ അവർണിക മനസ്സിൽ വിചാരിക്കുകയാണ് ഇന്ന് എങ്ങനെയെങ്കിലും കിഷോർ ഉറങ്ങിക്കഴിയുമ്പോഴത്തേക്കും ഇന്ന് ആ ഡേറ്റാസ് ഇന്ന് എന്താണേലും എടുക്കണമെന്ന് വിചാരിച്ച് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോഴത്തേക്കും അവർണിക ഫോൺ എടുക്കുന്നുണ്ട് കിഷോറിൻ്റെ, പക്ഷേ ഈ ഫിംഗർ വെച്ച് വേണമല്ലോ ഓപ്പൺ ആക്കാൻ. അപ്പോഴത്തേക്കും കൈ ഇങ്ങനെ ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ കൈ ഇങ്ങനെ പുറത്തേക്ക് എടുത്താൽ മാത്രമാണ് ഫിംഗർ വെച്ചിട്ട് ഫോൺ ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ അവർണിക ഒരു ലീഫ് എടുത്ത് ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും കിഷോർ അവിടെ നിന്ന് ഇങ്ങനെ കൈ മുഖത്തേക്ക് ഇങ്ങനെ തൂക്കുകയാണ്. അപ്പോഴത്തേക്കും ആ ഫിംഗർ വെച്ചിട്ട് കൈയുടെ എടുത്ത് വെച്ചിട്ട് ഫിംഗർ വെച്ചിട്ട് ഫോൺ ഓണാകും. ഫോൺ ഓണാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഡേറ്റാസ് കിട്ടുവാണ്. രാധികാമ്മയുടെ ഇങ്ങനെ രാധികാമ്മ പറഞ്ഞ വിവരങ്ങളൊക്കെ കിട്ടുവാണ്. എങ്ങനെ ഗീതുവിനെ ഇല്ലാതാക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തൊരു സ്ത്രീയാണിവർ, ഇത്ര ഇതായിട്ടുള്ള സ്ത്രീയാണോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുവാണ് അവർണിക. എന്നിട്ട് അവർണിക വേഗം ആ വീഡിയോ അവർണികയുടെ ഫോണിലേക്കാണെന്ന് തോന്നുന്നു സെൻഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഗീതുവിനെ ഫോൺ വിളിക്കും. അപ്പം ഗീതു ചോദിക്കുക എന്താണെന്ന് ചോദിക്കും. അപ്പം എനിക്കിന്ന് ഗീതു ഗീതുവിനോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അപ്പം ഗീതു ചോദിക്കും എന്ത് കാര്യമാണെന്ന് ചോദിക്കും. അപ്പം പറയുന്നത് ഇങ്ങോട്ട് വരാൻ പറയില്ല, രാ രാധിക ആൻറ്റീനെ സംബന്ധിക്കുന്ന കാര്യം, അപ്പോൾ അവിടെ വന്ന് എനിക്കങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് പറയും. അപ്പം ഗീതുക്ക് എന്ത് കാര്യമാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പറയും നമ്മൾ അന്നങ്ങനെ എല്ലാ പ്രശ്നങ്ങളും തകർക്കാൻ കിഷോറിനെ എല്ലാവരുടെയും മുന്നേ വെച്ച് നാണം ആക്കിയില്ലേ, ആ അതുപോലെ തന്നെ അന്ന് അവർ ആൻറ്റി രക്ഷപ്പെട്ടു പോയില്ലേ, അതുപോലെ ആൻറ്റിക്കെതിരെയുള്ളൊരു കേസാന്ന് പറയും. അത് കേൾക്കുമ്പോൾ ഗീതുവിന് ഭയങ്കര സന്തോഷമാകുവാണ്. എന്നിട്ട് പറയും കിഷോർ അന്ന് ഹിഡൻ ക്യാമറ വെച്ചിട്ടൊക്കെ അല്ല അന്ന് വീഡിയോ ഒക്കെ എടുത്തില്ലായിരുന്നു, അതിൽ ഏതോ ഒരു ക്ലിപ്പ് ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ക്ലിപ്പാണ് അത് രാധികാമ്മയുടെ വോയിസാണ് കേൾക്കുന്നത്, ബാക്കിയൊന്നും എവിടെയാണെന്ന് അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. കിഷോറും ആ കിഷോറിന് കിട്ടി കിഷോറിൻ്റെ ഫോണിൽ നിന്ന് ഞാൻ എടുത്തതാന്ന് പറയും. അപ്പോൾ പറയും അപ്പോഴത്തേക്കും രാ ഭയങ്കര സന്തോഷമാണ് ഗീതുവിന്. ഇത് വെച്ചാൽ അവരെ കൊട്ടൊരു അവരുടെ ഒതുക്കാം, അവരിവിടുന്ന് പറഞ്ഞ് ഇങ്ങനെ എങ്ങനെയെങ്കിലും രാധികാമ്മനെ തോൽപ്പിക്കാം എന്നുള്ള കാര്യമൊക്കെ ഗീതുവിന് മനസ്സിൽ തോന്നുവാണ്. അങ്ങനെ അപ്പോഴത്തെ എങ്ങനെയെങ്കിലും ഒതുക്കാമെന്ന് ഗീതുവിന് തോന്നുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്കി കഥയുമായി നാളെ കാണാം.